സോറി, പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ. അല്ല, അവളുടെ അല്ല, അവളുടെ ഒന്നും തൊടത്തില്ല, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഏതടിയാ മാമി?
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ആ സത്യം ഇവൻ തുറന്നു പറഞ്ഞു, ഇവൾ തുറന്നു പറഞ്ഞു.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
ഞാൻ ഒന്നുകൂടി കണ്ടേ എന്തൊക്കെയാ കാണുന്നത്. ആ അങ്ങനെ നമ്മുടെ ഗിസേൽ ആന്റി കിടക്കുന്നുണ്ട്, ആര്യൻ കുട്ടൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. പൊടി മോനാ കേട്ടോ, പാവോ തക്കുടു പാവ. എന്താ കിടന്നിട്ട് രണ്ടിനും കിടപ്പ് വരുന്നില്ല, ഒഴിച്ചിലും പിഴിയലും ഉരുളലും പിഴിയലും. അപ്പൊ ചോദിക്കും എന്താടാ ഇതിലിരിക്കണ്, രണ്ടുപേരും കൂടി മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങണല്ലാണെന്നാ. എന്തേ എന്താ ഡേ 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 നസയ്ക്ക് വിട് ശിവകാമി ശിവകാമി എന്നടാ പണി വച്ചിருக்க, எவ்வளோ பார்த்துக்கிட்டு இருக்க, இந்த மாதிரி குளிசிதெல்லாம் ரிவ்யூ பண்ண வேண்டிய என்னோட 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 அவஸ்தையை பற்றி நீங்க நினைச்சு பார்த்துட்டு இருக்கி பார்த்துட்டு பார்த்துட்டு. ഓ കന്നഡ தெரியாது അല്ലെങ്കിൽ കന്നഡ ഗൊത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കയറി പിടിക്കായിരുന്നു. കന്നഡയിൽ റിവ്യൂ ചെയ്യായിരുന്നു. എന്നാടാ പണി വെച്ചിരിക്കേ ഡേയ്, നിനക്കെന്തടാ അവക്കെന്തടാ രണ്ടിനും കൂടി കിടന്നിട്ട് കിടപ്പ് വരണില്ല. ഇത് കണ്ട് റിവ്യൂ ചെയ്യുന്ന ആടാ പൊക്കി പുതപ്പ് ആ കേറ്റിയിട്. ചുമ്മാ അല്ല അവന് മൂന്ന് പുതപ്പ് വേണമെന്ന് അവൻ പറഞ്ഞത് ബിഗ് ബോസിൻ്റെ അടുത്ത്. മറ്റേ രണ്ടുപേരെ എവിക്റ്റായി പോയില്ലേ, അവരുടെ കൂടി അഡീഷണൽ വാങ്ങാൻ വേണ്ടി വന്നില്ല. എന്തുവാടാ പണി വെച്ചിരിക്കേ ഡേയ്, ആ കയറി കിടക്കുന്നു. അയ്യോ അയ്യോ ഡേ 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 എന്നടാ ഒരു കുടം കമത്തി വെച്ച പോലെ ഇരിക്കുന്നു. ആ എന്നടാ പണി പണി വെച്ചിരിക്കേ ഡേയ് ഡേയ്, ഇത് എനിക്ക് തോന്നുന്നതാണോ ദൈവമേ? എന്തുവാടാ ഡേയ് പുതപ്പെടാടേ ഡേയ് ഡേയ്. ഹായ് ഹയ്യമ്പ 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 വാവ് പുതപ്പ് മൂന്നൊന്നും പറ്റൂല, മുപ്പത് പുതപ്പ് വേണോടാ നിനക്കിതൊക്കെ. അതാ കേറി.
അങ്ങനെ നമ്മുടെ അനുമോൾക്ക് എതിരെ കുലസ്ത്രീ എന്ന് ആക്ഷേപിച്ച ആളുകൾക്കെതിരെ ഒരു ചുട്ട മറുപടി കിട്ടിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് ആര്യൻ്റെയും ജിസേലിൻ്റെയും കുൽസിതം വീഡിയോ. അതാണ് നിങ്ങൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോൾ ഈ ഒരു കാര്യം അവതരിപ്പിച്ചപ്പോൾ ലാലേട്ടൻ സഹിതം വന്ന അനുമോളെ വളരെയധികം വിമർശിക്കുകയും അനുമോളെ അത്രയധികം നാണം കെടുത്തി വിടുകയും ചെയ്തു. എന്നാലും സ്വന്തം നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന് പറയുക തന്നെ ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് അനുമോൾ പറഞ്ഞത് ലാലേട്ടൻ്റെ മുമ്പിൽ അത്ര ഇതിൽ ഒട്ടും പതറാതെ തൻ്റെ നിലപാടിൽ തന്നെ നിന്നുകൊണ്ട് ഞാൻ കണ്ടതാണ് കണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ലാലേട്ടൻ്റെ മു ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ട് പോലും ആ വാക്കിൽ മാറ്റമില്ലാതെ തന്നെ ഞാൻ കണ്ടതാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അനുമോളുടെ സത്യാവസ്ഥ അത് കാണുന്ന മനുഷ്യർക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലായ കാര്യമാണ് ഇതിലെന്തോ സംഭവം ഉണ്ടെന്ന്. അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം പല ആളുകളും ഈ സംഭവം പറഞ്ഞു. ഒനീൽ പറഞ്ഞു, അതുപോലെ തന്നെ പ്രവീൺ പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ അകത്ത് വെച്ച് തന്നെ ബിന്നിയും അക്ബറും ഒക്കെ ഇതൊരു ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു.
പിന്നെ അത് പക്ഷേ എന്നിട്ടും അനുമോള് കുലസ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് അനുമോൾക്കെതിരായിട്ട് കുറേ ആളുകൾ എതിർത്ത് ആര്യൻ്റെയും ജിസേലിൻ്റെയൊക്കെ ഫാൻസ്, അവരുടെ ചിലപ്പം പി ആർ വർക്കേഴ്സൊക്കെ ആയിരിക്കും, അവരൊക്കെ വന്ന് ഈ ഓരോ അനുമോളുടെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. പുരോഗമനം പറഞ്ഞ് പറയുന്ന ആളുകളൊക്കെ അനുമോൾക്കെതിരായിട്ട് പറയുകയുണ്ടായി. പക്ഷേ പിന്നെ ഇപ്പം സത്യാവസ്ഥ ഏഷ്യാനെറ്റ് പുറത്തു വിട്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിൽ ആര്യനൊക്കെ ചാന്തുപൊട്ട് സ്റ്റൈലിൽ വന്ന് നിന്ന് ഡാൻസ് കളിക്കുന്ന ആ ഒരു ഇത് വന്നപ്പോൾ നൂറയുടെ ചന്തിക്കിട്ട് വന്ന് അടിച്ചിട്ട് ആര്യൻ പറയുന്നുണ്ട്, ജിസേൽ മാമി ഉണ്ടായിരുന്നപ്പോഴാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആര്യൻ അങ്ങനെ ചന്തിക്കിട്ട് അടിച്ചിട്ടില്ല എന്നൊരു വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാതെ വായിൽ നിന്ന് പൊട്ടിപ്പോയതാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പും പറയുന്നുണ്ട്, എപ്പോഴോ ഒരു ഇത് പറയുമ്പം ആര്യൻ പറയുന്നുണ്ട്, ജിസേൽ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഹണിമൂൺ മൂഡായിരുന്നു, അതിപ്പം പോയെന്ന്. ഇപ്പം നേരത്തെ ജിസേലായിരുന്നു, ഇപ്പം മാമിയായി. അപ്പോൾ അവനതൊരു ഒരു ഒരു തമാശ, ആ ഒരു ഇതിൽ ആ പ്രായത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ജിസേൽ ഇത് കളി കാര്യമാക്കിയായിരുന്നു. ജിസേലിന് ആര്യനോട് ഭയങ്കര പ്രേമം തന്നെയായിരുന്നു. പക്ഷേ ഇവനത് പരമാവധി യൂസ് ചെയ്യുകയായിരുന്നെന്ന് തന്നെ ഇപ്പം മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ ജിസേൽ മാമി എന്നായി. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള ആളുകളെ ആൻറ്റി മാമി എന്നൊക്കെ ചെറുപ്പക്കാർ വിളിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് അവനെ കണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ജിസേൽ എവിക്റ്റഡ് ആയപ്പോൾ ഒരു കള്ളക്കരച്ചിലൊക്കെ കാണിച്ചു. അതൊക്കെ അഭിനയമാണെന്ന് അന്ന് ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു. അത് സത്യം തന്നെയാണെന്ന് ഇപ്പം ആര്യൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ അനുമോളെ വിമർശിച്ച ആളുകൾക്ക് ഇപ്പോൾ ഒരു ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടനും അതെ, ലാലേട്ടന് ഒരു സത്യാവസ്ഥ അറിയാതെ പോലും അനുമോളെ വന്ന് കുറ്റം പറഞ്ഞ് ഇത്രയും ക്യാമറ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങളാരും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പലരും മൗനം പാലിച്ചു. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം പലരും പറയുന്നുണ്ട് ഇത് ഫ്രണ്ട്ഷിപ്പല്ല, ഇത് ഇവർ തമ്മിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടാസ്കിൻ്റെ അകത്ത് ആളുകൾ വന്നപ്പം ഇത്രയും വയസ്സിന് ഏജിൻ്റെ ഡിഫറൻസ് പറയുന്നുണ്ട്. ആ ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ എന്തിനാണ് ഈ ഏജിൻ്റെ ഡിഫറൻസ് പറയുന്നതെന്നൊക്കെ ഈ ബിന്നിയും അക്ബറും ഒക്കെ കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം പലർക്കും അറിയാമായിരുന്നു, പക്ഷേ ആരും ആ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ആ കാര്യം മിണ്ടിയിട്ടില്ല. പുറത്തു പോയ പലരും പറയുന്നുണ്ട് ഇതിങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തന്നെ അവർ പറയുന്നുമുണ്ട്. ഇപ്പം ഏഷ്യാനെറ്റിന് ഇപ്പം എവിടുന്ന് കിട്ടി ഇങ്ങനൊരു വീഡിയോ? അന്ന് ആ ഒരു അനുമോള് പറഞ്ഞപ്പോൾ അത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്ന് അവർക്കത് പരിശോധിക്കാമായിരുന്നു. ആ വീഡിയോ ക്ലിപ്പൊന്നും അന്ന് അവർ പുറത്തു വിടാതെ അന്ന് ജിസേലിനെ താങ്ങിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം ജിസേൽ എന്ത് പറഞ്ഞാലും ലാലേട്ടൻ വരുമ്പോൾ ജിസേലിന് അത്രയും ദിവസം ഇല്ലാത്തൊരു കുഴഞ്ഞൊരു ഒരു സംസാരമാണ്. അപ്പം ആ സംസാരം കേൾക്കുമ്പോഴത്തേക്കിന് ലാലേട്ടന് അതിലങ്ങ് മുഴുകി വീണിട്ട് എന്താണ്ട് ജിസേലെ വിശേഷമെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അവസാനം ഈ ആ ജിസേലിൻ്റെ വീട്ടിൽ നിന്നും ആര്യൻ്റെ വീട്ടിൽ നിന്നും വീട്ടുകാർ വന്നപ്പോൾ അവർക്ക് വേണ്ടുന്നത്ര താക്കീത് കൊടുക്കുകയും പുറത്ത് പ്രേക്ഷകർക്കിടയിൽ നിങ്ങളുടെ ആ ഒരു കോംബോ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഇനി അതുകൊണ്ട് പോയാൽ പുറത്താകുമെന്നൊക്കെയുള്ളൊരു വാണിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് രണ്ടുപേരും ബെഡിൽ നിന്ന് ഒന്നിച്ച് കിടപ്പുള്ള ആ ബെഡിൽ നിന്ന് മാറ്റി രണ്ടുപേരും സെപ്പറേറ്റായി. അതോടുകൂടി അവരുടെ ആ ഒരു കണ്ടൻറ്റ് ഇല്ലാതായെന്ന് ബിഗ് ബോസിന് മനസ്സിലാവുകയും ആരും ഒട്ടും പ്രതീക്ഷിക്കാതെ ജിസേൽ എവിക്റ്റഡ് ആവുകയും ചെയ്തു. പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ച ഒരു ഈ ബിഗ് ബോസ് സെവനിലെ ഏറ്റവും ഒരു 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 അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എവിക്ഷനായിരുന്നു ജിസേലിൻ്റേത്. കാരണം അതിലും മോശമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് മത്സരാർത്ഥികളുണ്ട്. എന്നിട്ട് പോലും ജിസേലിന് നല്ല വോട്ടിങ്ങും ഒക്കെ പ്രേക്ഷകരുടെ പിന്തുണയും ഒക്കെ കണ്ടൻറ്റും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജിസേൽ. എന്നിട്ട് ജിസേൽ എവിക്റ്റഡായി പോയപ്പം അതിൻ്റെ പ്രധാന കാരണം ഇനി ആര്യനും ജിസേലും തമ്മിലുള്ള കോംബോ ഇല്ലാതായി എന്ന്, ആ കുൽസിതം ഇനി നടക്കില്ല, അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ആളുകൾ നിന്നത്, അതിനി നടക്കില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് ജിസേലിനെ എവിക്റ്റഡ് ആക്കിയേക്കുന്നത് തന്നെ. അപ്പോൾ ഇത് ബിഗ് ബോസിൻ്റെ ഓരോ കളികളാണ്. അപ്പോൾ ഇപ്പം ദേ ജിസേലിൻ്റെ ആ ഒരു പ്രശ്നവും ആര്യൻ്റെ പ്രശ്നവും ഇപ്പോൾ ഇന്നലെ അത് ലൈവിൽ അത് ആ വീഡിയോ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് അനുമോൾ എന്തായാലും രക്ഷപ്പെട്ടിരിക്കുകയാണ്. അനുമോളോട് പറഞ്ഞിരിക്കുന്ന പരാതിയെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സത്യാവസ്ഥ എന്താണ്, ഈ കുലസ്ത്രീ എന്ന് വിളിച്ച ആളുകൾക്കെതിരെ ഉള്ള ഒരു മറുപടിയായിട്ട് ആണ് അത് കിട്ടിയിരിക്കുന്നത്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു മറുപടിയാണ്. എന്തായാലും ഇനി ഈ ഒരു പ്രശ്നത്തോടു കൂടി അനുമോൾക്ക് പിന്നീട് സപ്പോർട്ട് കൂടുക തന്നെ ചെയ്യും. സത്യാവസ്ഥ മനസ്സിലാക്കി ആ ഉറച്ച നിലപാടുള്ള വ്യക്തിയാണ് അനുമോളെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ പുറത്തു വന്നേക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.